എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിന് സമീപമായിട്ട് ബസ് റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരവും പൈക ടൗണിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ താഴെ മാത്രം ദൂരത്തിലും സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ചാണ് ഈ വീടിൻ്റെ ഒരു നിർമ്മാണം വന്നിരിക്കുന്നത്. അതുപോലെ വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്, നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ളൊരു മേഖലയാണ്. അതുപോലെ പ്രകൃതിക്ഷോഭങ്ങളോ വെള്ളപ്പൊക്കമോ ഒന്നും ബാധിക്കാത്ത നല്ലൊരു മേഖലയാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ഒരു ദൃശ്യം. ഈ വീടിൻ്റെ പണികളൊക്കെ തീരുന്ന മുറയ്ക്ക് ഇത് കോൺക്രീറ്റോ ടാറിങ്ങോ ആവുന്നതാണ്. അപ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. മുറ്റത്തിൻ്റെ നാലതിരുകളും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വിശാലമായിട്ടുള്ളൊരു മുറ്റം വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കിണർ കൊടുത്തിരിക്കുന്നത്. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മളൊരു വീട് വാങ്ങുമ്പോൾ നമുക്ക് വഴി, വെള്ളം, വറ്റാത്ത കിണർ വെള്ളം ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് പറ്റിയ ഒരു വീടാണ്. വെള്ളം വറ്റുന്ന ഒരു പ്രശ്നമേ ഇല്ല. അതുപോലെ തന്നെ പൈക ടൗണുമായിട്ടൊക്കെ ഈ ഒരു കിലോമീറ്ററൊക്കെ മാത്രമേ ദൂരമുള്ളൂ. ബസ് റോഡിൽ നിന്നൊക്കെ ആണെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ്റമ്പത് മീറ്ററൊക്കെ ദൂരം വരുന്നുള്ളൂ. ഈ ഒരു ഭാഗമൊക്കെ ചെടിയൊക്കെ വയ്ക്കുന്നതിനായിട്ടുള്ള ഒരു സൗകര്യം ചെയ്തിരിക്കുന്നു. വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ് ഈ വീടിന് ഉള്ളത്. ഒരു നാലോ അഞ്ചോ വാഹനങ്ങളുണ്ടെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു മുറ്റം ഈ വീടിന് കൊടുത്തിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒരു കാർ പോർച്ച് വന്നിരിക്കുന്നത്. വിശാലമായിട്ടുള്ളൊരു കാർ പോർച്ചാണ്. വീടിൻ്റെ ജനൽപ്പാളികൾ, കതകുകളൊക്കെ വന്നിരിക്കുന്നത് തേക്ക്, പ്ലാവ്, ആഞ്ഞിലി മുതലായ മരങ്ങളാണ്. ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് അത്യാവശ്യം കൃഷിയൊക്കെ വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും കൃഷി ചെയ്യുന്നതിനൊക്കെയുള്ളൊരു സൗകര്യം ഉണ്ട്. അതോടൊപ്പം തന്നെ വീടിൻ്റെ മുകൾ വശത്തേക്ക് കയറാനുള്ള സ്റ്റെയർ കേസൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഇടത് വശത്തായിട്ട് നമുക്കൊരു അലക്കല്ല്, ടാപ്പ് മുതലായവയൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാം. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും വീടുകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുകൾ വശത്തെ ഒരു ദൃശ്യം. മുൻവശം പൂർണ്ണമായിട്ട് നാച്ചുറലോട് വിരിച്ചിരിക്കുന്നു. ബാക്ക് സൈഡ് ഷീറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു സൗകര്യം വീടിൻ്റെ മുകൾ വശത്ത് തന്നെ ഉണ്ട്.
ഈ വീട്ടിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ദൂരത്തിൽ സൂപ്പർ മാർക്കറ്റുകൾ, ഹോസ്പിറ്റല്, പള്ളി, അമ്പലം മുതലായ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഗ്യാസ് കുറ്റിയൊക്കെ വയ്ക്കുന്നതിനുള്ള ഒരു സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. ഇതാണ് കിച്ചൻ്റെ വാതിലാണ് വരുന്നത്. നമുക്ക് അകത്തുനിന്ന് കയറുമ്പോൾ ഒന്നുകൂടെ വിശദമായിട്ട് കാണാം. ഇവിടെയായിട്ടാണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം ഒന്ന് കണ്ടതാണ്, എങ്കിലും നമ്മളോടും വെള്ളം കണ്ടോട്ടെ എന്നുകൊണ്ട് ഒന്നുകൂടെ കാണിക്കുന്നതാണ്. ഈ ഒരു വശത്തൊക്കെ ആയിട്ടാണെങ്കിൽ നമുക്ക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിനുള്ള ഒരു സൗകര്യമുണ്ട്. നല്ലൊരു ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റുകളൊക്കെ ധാരാളമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. വലിയൊരു മുറ്റ സ്പേസ് കഴിഞ്ഞ് നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറി. സിറ്റ് ഔട്ടിൽ തേക്കിത്തടിയിൽ തീർത്തിരിക്കുന്ന ഫ്രണ്ട് ഡോറ്, ജനലുകൾ മുതലായവ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നല്ലൊരു ഡബിൾ ഡോറാണ് വന്നിരിക്കുന്നത്. രണ്ട് പാളിയുടെ ഒരു ഡോറാണ് ഫ്രണ്ട് വാതിൽ വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ലിവിങ് ഹാള് ലിവിങ് ഹാളിൽ നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. വാതിൽ തുറന്ന് നേരെ കാണുന്ന ഒരു പ്രെയർ യൂണിറ്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്വീകരണ മുറിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് അല്പം ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഒരു ഡൈനിങ് സ്പേസ്. അത് നല്ല പ്രൈവസിയുള്ള ഒരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നുന്നു. ഇവിടെ ആയിട്ടൊരു ക്രോക്കറി യൂണിറ്റ്, അതുപോലെ തന്നെ ഡൈനിങ് ഹാളിൻ്റെ മുകൾ വശമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഹാളിലും ഡൈനിങ് ഹാളിലും റൂമുകളിലും എല്ലാം ഫാൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജനൽ കർട്ടനുകളും ഫർണിച്ചറും ഉണ്ടെങ്കിൽ അന്ന് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്രാൻഡഡ് കമ്പനികളുടെ മാത്രം ഉൽപ്പന്നങ്ങളാണ് ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ ടാപ്പുകളൊക്കെ വന്നിരിക്കുന്നത്. നല്ല പുതിയ ഡിസൈനിലുള്ള ഒരു ടൈലാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമുകൾ. ബെഡ്റൂമിൻ്റെ ഡോറുകളൊക്കെ വന്നിരിക്കുന്നത് തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. മൂന്ന് പാളിയുടെ ഒരു ജനാലയും രണ്ട് പാളിയുടെ ഒരു ജനാലയുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലാണേലും tube light, fan, fancy light മുതലായ സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു അലമാര കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട് വാങ്ങുന്നതിന് ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ഏത് ബാങ്കിൻ്റെയും ലോൺ സൗകര്യവും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് വന്നു. വളരെ വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ. അവിടെ നിന്ന് അതിൻ്റെ വലതുവശത്തായിട്ട് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നു.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. പണി തീർന്നു വരുന്നതേ ഉള്ളൂ. കുറച്ച് സാധനങ്ങളൊക്കെ ഈ റൂമിലുണ്ട്. ഫാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ മോഡലിലുള്ള ടൈലുകളൊക്കെ നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. നല്ല വലിയ ഒരു ബെഡ്റൂമാണ്. ഇതിലും മൂന്ന് പാളിയുടെ ജനാലയും രണ്ട് പാളിയുടെ ജനാലയും കൊടുത്തിരിക്കുന്നു. എ സിയുടെ point, fancy light, fan, tube light മുതലായ സൗകര്യങ്ങളെല്ലാം ഈ റൂമിന് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടൊരു കബോർഡ് കൂടി കൊടുത്തിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്നു. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം വന്നിരിക്കുന്ന സെറ എന്ന ബ്രാൻഡഡ് കമ്പനിയുടേതാണ്. അപ്പോൾ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, മൂന്ന് attached bathroom, living, dining, kitchen, work area മുതലായ എല്ലാ സൗകര്യങ്ങളോടും കൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. അതിൽ മാന്യമായ കുറവുകൾ ഇനിയും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യവും അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. നമ്മൾ വീണ്ടും ഡൈനിങ് ഏരിയയിലേക്ക് വന്നു. അവിടെ നിന്ന് ഇതാണ് നമ്മുടെ കിച്ചണിലേക്കുള്ള ഡോറ് വന്നിരിക്കുന്നത്. അതും തടി കൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വന്നിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചണാണ്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് ഫ്രിഡ്ജിനുള്ളൊരു പോയിൻ്റൊക്കെ കൊടുത്തിരിക്കുന്നു. കിച്ചണിലും ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനി വയ്ക്കേണ്ടവർക്ക് അതിനുള്ളൊരു സൗകര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് വർക്ക് ഏരിയയിലേക്കുള്ള ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. വർക്ക് ഏരിയ ആണ് അങ്ങേയറ്റത്തായിട്ട് കാണുന്നത്. ഇവിടെയായിട്ട് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കബോർഡുകൾ മുകളിലും താഴെയുമായിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പം നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിന് വളരെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയായിട്ടുള്ള നല്ലൊരു വീടാണ്. ഒരു ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കിഴക്ക് ദർശനമാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിച്ചോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്.